I I T, I M പോലുള്ള ഉന്നത പഠന സ്ഥാപനങ്ങളിൽ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾ പഠിക്കുന്നവർക്ക് പ്രത്യേകമായ സ്കോളർഷിപ്പ് പദ്ധതി നിലവിലുണ്ടോ? അതുപോലെ തന്നെ വിദേശ പഠനത്തിന് പോകുന്ന ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകൾ എന്തെങ്കിലും നിലവിലുണ്ടോ എന്ന് വ്യക്തമാക്കാം.
Yes, Minister.
ബഹുമാനപ്പെട്ട അംഗം വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. കാരണം കാലഘട്ടത്തിന് അനിവാര്യമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് ന്യൂനപക്ഷ വകുപ്പ് നല്ല മുൻകൈ എടുക്കുന്നുണ്ട്. വിദേശ സർവകലാശാലയിൽ ബിരുദാനന്തര ബിരുദ കോഴ്സുകൾക്കും പി എച്ച് ഡി കോഴ്സുകൾ പഠിക്കുന്ന സംസ്ഥാനത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് പദ്ധതി നിലവിലുണ്ട്. വിദേശ ഉപരിപഠനത്തിനായി വിദ്യാർത്ഥികൾ ദേശസാൽകൃത ഷെഡ്യൂൾ ബാങ്കിൽ നിന്നോ ന്യൂനപക്ഷ ധനകാര്യ കോർപ്പറേഷനിൽ നിന്നോ വാങ്ങുന്ന ലോണിന് അതിൻ്റെ പലിശ പലിശ ഇനത്തിൽ വരുന്ന പണം ധനസഹായമായിട്ടാണ് ഇപ്പോൾ നൽകുന്നത്. ഇതിൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. അപേക്ഷകരുടെ കുടുംബ വരുമാനം എട്ട് ലക്ഷത്തിൽ താഴെയായിരിക്കണം എന്നുള്ളൊരു നിബന്ധന മാത്രമാണ് ഉള്ളത്. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് പ്രത്യേക മുൻഗണന നൽകുന്നുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഈ പദ്ധതിയിൽ നൂറ്റി നാൽപ്പത്താറ് പോയിൻറ്റ് ആറ് ഒന്ന് ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുണ്ട്. I T I, I I M പോലുള്ള ഉന്നത പഠന കേന്ദ്രങ്ങളിൽ പഠിക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകി വരുന്നുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം മുപ്പത്തിയഞ്ച് വിദ്യാർത്ഥികൾക്കായി പതിനേഴ് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്.